കല്യാണം നിശ്ചയിച്ച് വെച്ചിരിക്കുന്ന ഒരു പെൺകുട്ടിക്ക് വേറൊരു പയ്യനോട് ഇഷ്ടം തോന്നുന്നത് അത് സമൂഹത്തിൻ്റെ കണ്ണിൽ തെറ്റാണോ? അത് ജാസ്മിൻ എങ്ങനെ തോന്നുന്നുണ്ട്? ഇപ്പം റിലേഷൻ്റെ അവസ്ഥ എന്താണ്? നിങ്ങൾ കല്യാണം കഴിക്കണ്ടെന്ന് വെച്ചോ എന്നുള്ള ചോദ്യത്തിന് ജാസ്മിൻ്റെ മറുപടി, അതായത് ആ കാഴ്ചപ്പാടിൽ തെറ്റൊന്നുമില്ല. കാരണം ഒരു കല്യാണം നിശ്ചയിച്ച് വെച്ചിരിക്കുന്ന ഒരു പെൺകുട്ടി വേറൊരു പയ്യനെ കാണുമ്പോൾ ഒരു റിലേഷൻഷിപ്പിലാകുന്നത് അത് തെറ്റ് തന്നെയാണ്. അതായത് ഒരു പയ്യനോടൊരു ഇഷ്ടം തോന്നുക അല്ലെങ്കിൽ ഒരു ക്ലാരിറ്റി ഇല്ല എന്ന് പറയുക, അതെന്താണെന്ന് അറിയാൻ വയ്യ എന്നൊക്കെ പറയുന്നത് അത് തെറ്റ് തന്നെയാണ്. സോ ആ തെറ്റ് ഞാൻ അക്സെപ്റ്റ് ചെയ്യുന്നുണ്ട്. പക്ഷെ അതിലൊരു തിരുത്തുള്ള കാര്യം എന്ന് വെച്ചാൽ ഞങ്ങളുടെ നിശ്ചയം കഴിഞ്ഞിട്ടില്ല. അതായത് ജാസ്മിൻ്റെയും പറയുന്ന പയ്യൻ്റെയും നിശ്ചയം കഴിഞ്ഞിട്ടില്ല, എൻഗേജ്മെൻറ്റ് കഴിഞ്ഞിട്ടില്ല, പെണ്ണ് കാണൽ മാത്രമാണ് അവിടെ കഴിഞ്ഞിട്ടുള്ളത്. അതൊരു തിരുത്താണ്. പിന്നെ അന്നൊരു വാക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു, എന്താണ് ബിഗ് ബോസിൽ പോയിട്ട് വന്നിട്ട് നമുക്കൊരു ഡേറ്റ് നോക്കി എന്താണ് ഫിക്സ് ചെയ്യാം എന്നുള്ള ഒരു വാക്ക് അവിടെ പറഞ്ഞിരുന്നു എന്നല്ലാതെ അവിടെ ഒരു മോതിരം മാറൽ ചടങ്ങോ അല്ലെങ്കിൽ ഒരു എൻഗേജ്മെൻ്റ് ആയിട്ടോ ഒരു നിശ്ചയമായിട്ടോ ഒന്നും എടുത്തിട്ടില്ല. ഒരു ജസ്റ്റ് ഒന്ന് പെണ്ണ് കണ്ടു, അത്ര തന്നെ. അപ്പം ഈ പറഞ്ഞു വെച്ചിരിക്കുന്ന ഈ പയ്യൻ നേരത്തെ തന്നെ ഒരുപാട് കാര്യങ്ങൾ എന്താണ് വേറൊരു പയ്യനെ പറ്റി ഇങ്ങനെ ഇഷ്ടം തോന്നുക, ഇതെല്ലാം തെറ്റാണെന്ന് പറയുന്നുണ്ട്. അപ്പോൾ സമൂഹത്തിൻ്റെ കാര്യത്തിലും അതെന്താണ്, അത് തെറ്റ് തന്നെയാണ്. ഞാനിപ്പോൾ ഒരു തേർഡ് പേഴ്സണായിട്ട് നിന്നുകൊണ്ട് ഞാൻ നോക്കുകയാണെങ്കിലും ആ കുട്ടി അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ, ഇപ്പോൾ ജാസ്മിൻ ചെയ്തതുപോലെ തന്നെ വേറൊരു കുട്ടി ചെയ്യുകയാണെങ്കിൽ ജാസ്മിൻ്റെ കണ്ണിലൂടെ നോക്കണമെങ്കിലും അത് തെറ്റ് തന്നെയാണ്. അപ്പോൾ അതിലൊരിക്കലും ഞാൻ ന്യായീകരിക്കുന്നില്ല. അവിടുത്തെ സാഹചര്യം അങ്ങനെ ആയി പോയത് ഞാൻ അങ്ങനെ ചെയ്തു പോയി. അപ്പോൾ അതിനെ എനിക്ക് എങ്ങനെ പറഞ്ഞു തരണമെന്ന് അറിയാൻ വയ്യ. അതുകൊണ്ട് ഞാൻ കൺഫ്യൂസ്ഡ് ആയി പോയി എന്നുള്ളതാണ് സത്യം. അതാണ് സത്യം. ഇപ്പം ഞാൻ കള്ളം പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, അതാണ് സത്യം എന്നുള്ളതാണ് ജാസ്മിൻ പറയുന്നത്. അപ്പോൾ ജാസ്മിൻ ഒരു ഇൻ്റർവ്യൂവിൽ വന്നിരുന്നിട്ട് ഡയറക്റ്റായിട്ട് പറയുന്നുണ്ട്, എൻഗേജ്മെൻറ്റ് കഴിഞ്ഞിട്ടില്ല, നിശ്ചയം കഴിഞ്ഞിട്ടില്ല, കണ്ടത് ഒരു പെണ്ണ് കാണൽ മാത്രമാണ്, എങ്കിൽ കൂടിയും ഈ ചെയ്തത് തെറ്റാണ്, അത് ജാസ്മിൻ അക്സെപ്റ്റ് ചെയ്യുന്നുണ്ട് എന്നും കൂടി പറയുന്നുണ്ട്. സോ ഗൈസ്, നിങ്ങൾ ചാനൽ മറക്കാവുന്ന സബ്സ്ക്രൈബ് ചെയ്യുക.